ഹലോ ഫ്രണ്ട്സ്, Magical Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു അടിപൊളി ഡിഷായിട്ടാണ് വന്നിരിക്കുന്നത്, ഇഡ്ഡലി മാവ് കൊണ്ട് സേവ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇഡ്ഡലി മാവ് കൊണ്ട് നമുക്ക് സേവ ഉണ്ടാക്കാം. നല്ല പുളിക്കാത്ത, രാവിലെ അരച്ച ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് മാവെടുത്താലും കുഴപ്പമില്ല. നന്നായി പുളിക്കേണ്ട ആവശ്യമില്ല. നന്നായി പുളിച്ച സേവ പുളിപ്പായിട്ടുണ്ടാകും. ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. ഒന്ന് സേവയ്ക്ക് മാവ് അരച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് സേവ സൂപ്പറായിട്ടുണ്ടാകും. അപ്പോൾ എണ്ണ ചൂടായ ശേഷം ഞാൻ ഇതിലൊരു കപ്പ് പാത്രത്തിൽ ഇഡ്ഡലി മാവാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇഡ്ഡലിക്ക് അരച്ച് വെച്ച മാവായിരുന്നു. രാവിലെ അരച്ചാൽ നമുക്ക് ഒരു നാല് മണിക്കൊക്കെ ഉണ്ടാക്കാം. ഞാനിത് ഇന്നലെ അരച്ചിട്ട് ഇന്നലെ ഒരു ഉച്ചയ്ക്ക് അരച്ച് രാത്രിയാകുമ്പോൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചതാണ്. അപ്പോൾ ഇതിലൊരു കപ്പ് എടുക്കാം. എണ്ണ ചൂടായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ടിട്ടില്ല, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടുണ്ടാകും സേവ. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഒരു കളറിന് കുറച്ച് മഞ്ഞൾപ്പൊടി കിട്ടുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ നമ്മൾ സേവയ്ക്കൊക്കെ വിരകണ മാതിരി നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കുക. ഇതങ്ങനെ വിരകി എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതങ്ങനെ എടുക്കാൻ പാടുള്ളൂ. ഒരുപാട് ടൈറ്റ് കിണ്ണെന്നാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിഴിയാൻ കിട്ടില്ല, സേവ പിഴിയാൻ കിട്ടില്ല. ഞാനിത് ഇറക്കി വെക്കാം. ഇത് ചൂടാറിയ ശേഷം നമുക്ക് പീച്ചെടുക്കാം. അപ്പോഴേക്ക് ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുക്കാം. ചില്ലിൽ നമുക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. ഈ ചില്ലിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. മാവ് ചൂടാറിയിട്ടുണ്ട്. നമ്മൾ ഈ സേവയുടെ ചില്ലിട്ട് വെച്ചു. ഇതിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ തേച്ച് കൊടുത്തു. നമുക്കിത് മാവ് അങ്ങനെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ചില്ലിലോട്ടൊന്ന് പീച്ച് കൊടുക്കാം. കുറച്ച് മാവ് എടുക്കാം. ഞാൻ കൊഴുക്കട്ട വെച്ചിട്ട് പീച്ചാറുള്ളൂ. ഇതൊന്ന് പീച്ച് നോക്കാം. ഒന്നിട്ട് കൊടുക്കാം. മാവിട്ടിട്ട് ഒന്ന് പീച്ചെടുക്കാം. കണ്ടോ, നല്ല നൈസായിട്ട് സേവ കിട്ടും.
പിന്നെ നന്നായിട്ടുണ്ടാകും. നമുക്ക് സേവ മാവിനെക്കാട്ടിലും നന്നായിരിക്കും. സേവയ്ക്ക് തനിയെ അരി ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് സേവ ഉണ്ടാക്കണം, നൂൽപുട്ട് ഉണ്ടാക്കണം എന്ന് തോന്നിയാൽ നമുക്കിതങ്ങനെ ചെയ്താൽ മതി. ഇഡ്ഡലി മാവ് കൊണ്ട് കുറച്ച് കുറച്ചിങ്ങനെ ഇളക്കുമ്പോൾ കുറച്ച് കുഴപ്പം ഉണ്ടാവും, ഉഴുന്നിട്ട കാരണം അത് ശരിയായിക്കോളും. കുറച്ച് വിരകുമ്പോൾ ഇത്തിരി സമയം പിടിക്കും. നമുക്ക് ഇതങ്ങനെ പീച്ച ശേഷം ആവിയിൽ വെക്കും. സേവ ഞാൻ ഇതങ്ങനെ പീച്ചിട്ടുണ്ട്, പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇഡ്ഡലി പാത്രം ചൂടാകാൻ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ആവിയിൽ വെച്ചിട്ട് എടുക്കാം. കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ വേവില്ലേ, അതേമാതിരി നല്ല സേവയായിരിക്കും. അപ്പോൾ നമുക്ക് ഇഡ്ഡലി മാവ് കൊണ്ടും സേവ ഉണ്ടാക്കാം. അപ്പോൾ ഇതൊന്ന് വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് സേവ എടുത്തിട്ട് മാറ്റാം. സേവ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കതൊന്ന് മാറ്റി വെക്കാം. അടിപൊളി സേവയായിട്ട് ഒന്ന് ഗ്യാസ് ഓഫാക്കാം. സേവ ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്ക് കൊട്ടി വെക്കാം. കണ്ടോ, നല്ല ഉലർന്ന് വരും സേവ. ഇഡ്ഡലി മാവ് കൊണ്ട് സേവ. നമുക്കിതിലൊന്ന് താളിപ്പിട്ട് കൊടുക്കാം. കടുക്, അറമുളക്, കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. സേവ ഞാൻ പ്ലേറ്റിലേക്ക് ആക്കാം. സാമ്പാറും അതിൻ്റെ കൂടെ ചട്നിയുടെ കൂടെയും കഴിക്കാം, ഇഷ്ടുവിൻ്റെ കൂടെ കഴിക്കാം, കുറുമയുടെ കൂടെ കഴിക്കാം. നമ്മുടെ സേവ ഞാൻ പ്ലേറ്റിലേക്ക് ആക്കുന്നുണ്ട്. ഇത് നല്ല ചൂടുള്ള കാരണമാണ്, ഒന്ന് ആറിക്കഴിഞ്ഞാൽ ഉലർന്നിരിക്കും. അടിപൊളി സേവ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുണ്ടോ, നല്ല സൂപ്പർ സേവയാണ്. സാമ്പാറും സേവ ഇഡ്ഡലി മാവ കൊണ്ട്.